ഞാൻ അശ്വതി സതീഷ്, ഒൻപതാം വാർഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്. ഞങ്ങൾ ഈ അവസരത്തിൽ ഭവന സന്ദർശനത്തിലാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഈ ഒരു സമയത്ത് ഓരോ വീടുകളിലും ചെല്ലുന്ന സമയത്ത് നമ്മൾക്ക് ലഭിക്കുന്ന ആ ഒരു സപ്പോർട്ട്, അതാണ് ശരിക്കും ഞങ്ങളുടെ ഊർജം. ഓരോ ദിവസവും നമ്മൾക്ക് കൂടുതൽ കരുത്തേകിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട്. അപ്പം നമ്മൾ പല കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികളും വളരെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ച ഒരു വാർഡാണിത്. അപ്പം നമ്മുടെ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് നിങ്ങൾ ഓരോരുത്തരും എൻ ഡി എ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിൽ പങ്ക് ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചവരാണ്. അപ്പം ആ ഒരു സപ്പോർട്ട് വളരെ നന്ദിയോടെ ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്. അപ്പം നിങ്ങളുടെ അനുഗ്രഹത്തോടെ ഈ പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ കൈകളിൽ ഭദ്രമായിരുന്ന ഈ വാർഡ് ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്നാണ് നമ്മളുടെ ആഗ്രഹം. അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ പങ്കും ഉണ്ടാവും എന്ന് ഉറപ്പാണ്. അപ്പം നമുക്കറിയാം, പല പദ്ധതികളും നമുക്ക് വളരെ കാര്യക്ഷമമായിട്ട് ഇവിടെ നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രളയത്തിൻ്റെ സമയത്ത് ഓരോ വീടുകളിലും ചെന്ന് നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ലോക്ക്ഡൗൺ സമയത്ത് അതുപോലെ തന്നെ ഓരോ വീട്ടിലും ചെന്ന് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മളവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം പൂർണ്ണ മനസ്സോടെ നമ്മുടെ പ്രവർത്തകർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സ്നേഹവും നൻ കരുതലും നമ്മൾ ചെല്ലുന്ന സമയത്ത് എല്ലാ വീടുകളിലും നമ്മൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുന്നോട്ടും ഇങ്ങനെ തന്നെയായിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ. നമ്മൾ വെറും വാഗ്ദാനങ്ങൾ മാത്രമല്ല, നിങ്ങളിൽ ഒരാളായിട്ട് എന്താവശ്യത്തിനും നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളിൽ ഒരാളായിട്ട് പ്രവർത്തിക്കുമെന്നൊരു ഉറപ്പാണ് ഞാൻ പൂർണ്ണ മനസ്സോടെ ഈ ഒരു സമയത്ത്. അതിന് നമ്മുടെ മുഴുവൻ പ്രവർത്തകരും എല്ലായ്പ്പോഴും നിങ്ങളുടെ എന്താവശ്യങ്ങൾക്കും നമ്മൾ പൂർണ്ണ മനസ്സോടെ സഹകരിക്കുന്ന സഹകരിക്കും. അത് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്തേ.